സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായി വിശുദ്ധ ഗീവർഗീസിനെ നൽകിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ എല്ലാ സാഹചര്യങ്ങളിലും ഞങ്ങളെ സംരക്ഷിച്ച് സ്വർഗീയ ഭവനത്തിലേക്ക് ഞങ്ങളെ നയിക്കുവാൻ വിശുദ്ധ ഗീവർഗീസിൻ്റെ നിരന്തര സഹായം ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. അനാഥരെയും ആലംബഹീനരെയും സംരക്ഷിച്ച ധീരയോദ്ധാവായ വിശുദ്ധ ഗീവർഗീസെ, അങ്ങയുടെ പക്കൽ അഭയം തേടുന്ന ഞങ്ങളുടെ സഹായത്തിനെത്തണമേ. അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്നന്വേഷിച്ച് ചുറ്റി നടക്കുന്നവനും ഞങ്ങളിൽ ദുഷ്താൽപര്യം വെച്ച് ഞങ്ങളുടെ പടിവാതിൽക്കൽ പതിയിരിക്കുന്നവനും സർവലോകത്തെയും വഞ്ചിക്കുന്ന സാത്താനെന്നും പിശാചെന്നും വിളിക്കപ്പെടുന്നവനുമായ ആ പുരാതന സർപ്പത്തിൻ്റെ ദ്വേഷത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവായുധ വിഭൂഷിതനായി അശ്വാരൂഢനായിരിക്കുന്ന അങ്ങയുടെ ചിത്രം ഞങ്ങൾക്ക് ആത്മധൈര്യം പകരട്ടെ. തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരെയുള്ള ഞങ്ങളുടെ പോരാട്ടത്തിൽ സാത്താന്റെ കുടിലതന്ത്രങ്ങൾക്കെതിരെ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് സമാധാന സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷ അണിഞ്ഞ് വിശ്വാസത്തിൻ്റെ പരിചയെടുത്ത് രക്ഷയുടെ പടത്തൊപ്പി ധരിച്ച് ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുത്ത് ഈ ജീവിതയാത്രയിൽ നിർഭയരായി പൊരുതി മുന്നേറാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. ശത്രുവിൻ്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം നൽകിയിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല എന്നുറപ്പ് നൽകിയ ഈശോയുടെ നാമത്തിൽ തിരുക്കുരിശിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് വിശുദ്ധ ഗീവർഗീസിൻ്റെ ധീരമാതൃകയനുസരിച്ച് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ മിഖായേലിൻ്റെയും എല്ലാ അപ്പസ്തോലന്മാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയിൽ അഭയം ഗമിച്ച് സാത്താനെയും അവൻ്റെ സകല സൈന്യങ്ങളെയും ഞങ്ങൾ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ ഞങ്ങൾ സ്വീകരിച്ച തിരുശരീര രക്തങ്ങൾ ദുഷ്ടശക്തികൾക്കെതിരെ ഞങ്ങൾക്ക് കോട്ടയായിരിക്കട്ടെ. അതുവഴി പ്രലോഭനങ്ങളിൽ നിന്ന് ഞങ്ങൾ മോചിതരാകട്ടെ. ദുശീലങ്ങൾ ഞങ്ങളെ വിട്ടുപോകട്ടെ. കലഹങ്ങളും ഭിന്നതകളും ശമിക്കട്ടെ. രോഗങ്ങൾ സുഖപ്പെടട്ടെ. പ്രകൃതിക്ഷോഭങ്ങളും അപകടങ്ങളും ഒഴിവാകട്ടെ. സാമ്പത്തിക തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. എല്ലാ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങൾ സംരക്ഷിതരാകട്ടെ. അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്ന എല്ലാ ദുഷ്ട സാന്നിധ്യങ്ങളും അകന്നു പോകട്ടെ. സ്നേഹം ഞങ്ങളിൽ വളരട്ടെ. സമാധാനം ഞങ്ങളിൽ നിറയട്ടെ. ആനന്ദം ഞങ്ങളിൽ കവിഞ്ഞൊഴുകട്ടെ. എല്ലാ പരിശുദ്ധാത്മാ ഫലങ്ങളോടും കൂടെ ദൈവരാജ്യം ഞങ്ങളിൽ സംസ്ഥാപിതമാകട്ടെ. വിശുദ്ധ ഗീവർഗീസേ, വത്സലതാത, അങ്ങയുടെ ശക്തമായ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ സമൂഹത്തിൽ ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്തുകൊണ്ടെന്നാൽ സ്വർഗത്തിലും ഭൂമിയിലും രാജ്യവും ശക്തിയും മഹത്വവും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവായ ദൈവമേ, എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.